നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയും കോൺഗ്രസിൽ അംഗത്വമെടുത്തു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അംഗത്വമെടുക്കാൻ എ ഐ സി സി ആസ്ഥാനത്തെത്തിയ ഇരുവരും മാധ്യമങ്ങളെ കണ്ട് വിശേഷം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ മുൻ ഗുസ്തി താരവും കോൺഗ്രസ് നേതാവുമായ ബജ്രംഗ് പൂനിക്കെതിരെ വധഭീഷണി ഉയർത്തിയിരിക്കുകയാണ് ഒരു അജ്ഞാതൻ. വിദേശ ഫോൺ നമ്പറിൽ നിന്ന് വാട്സപ്പിലൂടെയാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. കോൺഗ്രസിൽ ചേർന്നതിന് പിന്നാലെയാണ് ബജ്രംഗ് പൂനിക്കെതിരെ വധഭീഷണി ഉയർന്നത്. കോൺഗ്രസ് വിട്ടില്ലെങ്കിൽ കൊന്നുകളയുമെന്നാണ് ഭീഷണി. സംഭവത്തിൽ ബജ്രംഗ് പൂനിയെ പോലീസിൽ പരാതി കൈമാറി. വെള്ളിയാഴ്ചയാണ് ബജ്രംഗ് പൂനിയും വിനേഷ് ഫോഗട്ടും കോൺഗ്രസിൽ ചേർന്നത്. ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിനേഷ് മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചതിന് പിന്നാലെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതേസമയം കോൺഗ്രസിൽ ചേർന്നതിന് പിന്നാലെ ബജ്രംഗ് പൂനിയെ അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസിന്റെ വർക്കിംഗ് ചെയർമാനായി പാർട്ടി നിയമിക്കുകയും ചെയ്തു. വിനേഷിന്റെയും ബജ്രംഗ് പൂനിയുടെയും രാഷ്ട്രീയ പ്രവേശനം കോൺഗ്രസിന്റെ അഭിമാന നിമിഷമാണെന്ന് എ ഐ സി സി വക്താവ് കെ സി വേണുഗോപാൽ നേരത്തെ പ്രതികരിച്ചിരുന്നു. താരങ്ങളുടെ രാഷ്ട്രീയ പ്രവേശനം ഗൂഢാലോചനയായി കാണുന്ന നിലപാട് തെറ്റാണെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. കോൺഗ്രസിൽ ചേരുന്നതിന് മുൻപായി വിനേഷ് ഫോഗട്ട് തന്റെ റെയിൽവേ ജോലി രാജിവെച്ചിരുന്നു. അതേസമയം കോൺഗ്രസിൽ ചേരാനുള്ള തീരുമാനം വിനേഷ് ഫോഗട്ടിന്റെയും ബജ്രംഗ് പൂനിയുടെയും വ്യക്തിപരമായ താൽപര്യമാണെന്ന് ഗുസ്തി താരമായ സാക്ഷി മാലിക്കും പ്രതികരിച്ചിരുന്നു. ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റ് ബ്രിജ് ഭൂഷണെതിരായ സമരം തുടരുമെന്നും സാക്ഷി മാലിക് അറിയിച്ചിരുന്നു. മുൻ ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റ് ബ്രിജ് ഭൂഷണെതിരെ ഉയർന്ന ലൈംഗികാതിക്രമ ആരോപണങ്ങൾക്കെതിരെ സമരത്തിന് നേതൃത്വം നൽകിയ താരങ്ങളാണ് വിനേഷ് ഫോഗട്ട്, ബജ്രംഗ് പൂനിയ, സാക്ഷി മാലിക് എന്നിവർ. വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയും കേന്ദ്ര സർക്കാരിനെതിരായ കർഷക സമരത്തിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. പാരീസ് ഒളിമ്പിക്സിന് ശേഷം ഇന്ത്യയിൽ മടങ്ങിയെത്തിയ വിനേഷ് ഫോഗട്ട് മുൻ ഹരിയാന മുഖ്യമന്ത്രി ഭൂപേന്ദ്ര ഹൂഡയുമായി ചർച്ചകൾ നടത്തിയിരുന്നു. ഇതിനു പുറമെ കർഷക സമരം നടക്കുന്ന പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിലെത്തിയ വിനേഷ് ഫോഗട്ട് കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവും ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെ വിനേഷും പൂനെയും കോൺഗ്രസിൽ ചേർന്നതോടെ തനിക്കെതിരായ സമരം ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് ആരോപിച്ച് ബ്രിജ് ഭൂഷണും രംഗത്തെത്തിയിരുന്നു. ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ പൂനെക്കെതിരെ വധഭീഷണി വന്നിരിക്കുന്നത്.